ഇവിടെ അവശേഷിക്കുന്ന ചില യാത്രക്കാർ കൂടിയുണ്ട്. പലരും അടുത്ത വിമാനത്തിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തവർ തന്നെയാണ്. പേരെങ്ങനെയാണ്?
ജോയൽ ജോയൽ തൃശ്ശൂരാണ് വന്നത്.
എവിടെ നിന്നാണ്? ആ, എവിടേക്ക് പോകാനായിരുന്നു?
മസ്കറ്റിലോട്ട് പോകാനായിരുന്നു. നമ്മളിവിടെ വന്നത് ഏകദേശം അഞ്ച് മണി അഞ്ചു മണിയോട് കൂടിയിട്ട് യാത്ര തുടങ്ങിയതാണ് ഇവിടെ എത്താനായിട്ട്. ഇവിടെ എട്ട് മണിക്ക് വന്നപ്പോൾ നമ്മൾ അല്ല എട്ട് എട്ട് നാൽപ്പതിനായിരുന്നു ഫ്ലൈറ്റ്. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ക്യാൻസലാണ്. നമുക്കൊരു മുൻകൂട്ടി ഒരു ഇൻഫർമേഷൻ ഒന്നും അവർ തന്നിട്ടില്ല. ഈ വെയിലത്ത് നമ്മളെ പുറത്തിരുത്തിക്കൊണ്ട് അവർ നമ്മുടെ അടുത്ത് പെരുമാറിയത് വളരെ മോശമായിട്ട് തന്നെയാണ്. നമ്മുടെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾ പൈസ കൊടുത്ത് ഇന്നലെ റേറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ റേറ്റിലാണ് ആ ടിക്കറ്റൊക്കെ എടുത്തിട്ടുള്ളത്. ആ റേറ്റിൽ എടുത്തിട്ട് നമ്മളെ ഇങ്ങനെ പറയാന്ന് പറയുമ്പോൾ വളരെ വിഷമം തന്നെയാണ്. ഇപ്പൊ ഞങ്ങൾക്ക് പോകേണ്ട അത്ര അത്യാവശ്യമായതുകൊണ്ട് ഞാൻ അടുത്ത ഫ്ലൈറ്റിന് ഇട്ടു.
എത്ര രൂപയായി? എത്ര?
എനിക്ക് തോന്നുന്നത് it's like thirty six thousand ആയിരുന്നു തോന്നുന്നു, തേർട്ടി അബോവ് ആണെന്ന് തോന്നുന്നു. ഞാൻ അവിടുത്തെ പൈസ കൺവേർട്ട് ചെയ്ത്.
പലരും കൂടുതൽ ചാർജ് കൊടുത്ത് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ പറ്റുള്ളൂ. ഇന്നത്തെ ദിവസം തന്നെ കയറി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി പൈസ കൊടുത്തല്ലേ പറ്റുള്ളൂ. പക്ഷെ അതൊന്നും ഇവരുടെ സൈഡിൽ നിന്നൊരു കൺസിഡറേഷൻ ഇല്ല. ഇത്രയും വെയിലത്ത് ഞങ്ങളെ ഇവിടെ ഇങ്ങനെ ഇരുത്താന്ന് പറയുന്നത് തന്നെ വലിയൊരു തെറ്റായ കാര്യമല്ലേ?
ഒരു ഒരു അനുകൂലമായൊരു മറുപടി പോലും നൽകുന്നില്ല എന്നാണ്.
അനുകൂലം അല്ല, നമ്മൾ സംസാരിക്കുന്നില്ല. അവിടെ അത്രയും ക്രൗഡ് അറിയാലോ, ഒരു ഫ്ലൈറ്റിൽ അത്രയും പേര് ക്യാൻസൽ ആവുമ്പോ അത്രയും ക്രൗഡഡാണ്. എന്നാ അതിനുള്ള സിസ്റ്റം അവർ ഉണ്ടാക്കണം മുന്നേ അല്ല? ഇത്രയും വലിയൊരു സംഭവം ചെയ്യുമ്പോൾ അവർ അതിൻ്റെ ഒരു സിസ്റ്റം ഉണ്ടാക്കണ്ടേ? നമുക്കതിന് മുൻകൂട്ടി ഇൻഫർമേഷൻ, ഇവർ മിന്നൽ പണിമുടക്കോ എന്ത് വേണം, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. പക്ഷെ നമ്മുടെ ജീവിതം വെച്ചിട്ടല്ല അവർ കളിക്കണേ. നാളെ ഒരാളുടെ വിസ എക്സ്പയറി ആണെങ്കിൽ എന്ത് ചെയ്യും?
അങ്ങനെ പലരും ഉണ്ടായിരുന്നു എന്നാണ്.
ആ ഒരുപാട് പേരുണ്ടായിരുന്നു അങ്ങനെ.
ഏതായാലും ഇന്ന് തിരിച്ചു പോകാൻ ടിക്കറ്റ് എടുത്തിരിക്കും.
എനിക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ ടിക്കറ്റ് എടുത്തു.
അശ്വതി, ഈ രീതിയിൽ പലരും തന്നെയും ടിക്കറ്റ് എടുത്തവരുണ്ട്. കാരണം അവർക്ക് തിരിച്ചെത്തിയേ മതിയാവൂ. ഇന്ന് അവർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാവുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ അവർക്ക് ഇവിടെ ജോലിക്ക് തിരിച്ചു പോയേ മതിയാകൂ എന്ന സാഹചര്യത്തിൽ പലരും തന്നെ ഇത്തരം വൻ തുക കൊടുത്ത് ഇവിടെ വീണ്ടും ടിക്കറ്റ് സംഘടിപ്പിക്കുന്നു, തിരിച്ചുള്ള യാത്രയ്ക്ക് തയ്യാറാവുന്നു. പക്ഷെ ഇപ്പോൾ പോലും നേരത്തെ യാത്രക്കാരനായ ജോയൽ സംസാരിച്ചതുപോലെ ഒരു ഒരു സഹതാപപൂർമ്മ അല്ലെങ്കിൽ അവരെ ഒന്ന് എന്തെങ്കിലും ഒരു പ്രതിവിധി നിർദ്ദേശിക്കുന്ന രീതിയിൽ ഒരു മറുപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും ഖേദകരം. ഇതുവരെയും ഇതിനെക്കുറിച്ച് യാത്രക്കാരോട് എന്താണ് ചെയ്തു കൊടുക്കുന്നതെന്ന് സംബന്ധിച്ച് പ്രതികരിക്കാൻ ആരും തയ്യാറായിട്ടില്ല. വൻ തുക കൊടുത്ത വീണ്ടും ടിക്കറ്റ് സംഘടിപ്പിച്ച് ചിലർക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പലർക്കും, ബഹുഭൂരിപക്ഷം പേർക്കും അതിന് സാധിച്ചിട്ടില്ല എന്നത് ദുഃഖകരമായ ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തര നടപടികൾ ഉണ്ടാക്കേണ്ടതാണ്. അശ്വതി.
ശരി ഡാനി, എന്തായാലും കൂടുതൽ ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാമെന്ന് തോന്നുന്നു. ഞാൻ ഡാനിയിലേക്ക് വരാം. വി വി അരുൺ Thiruvananthapuram നിന്നും ചേരുന്നുണ്ട്. അരുൺ, ഒരു വശത്ത് യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടിലാണ്, മറുവശം നമ്മൾ ചിന്തിക്കേണ്ടത് എയർ ഇന്ത്യ ജീവനക്കാരുടെ അവർ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ അവധിയെടുത്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടത്തുന്നത് എന്നതിലേക്ക് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഈ Delhi regional labour commissioner Air India മാനേജ്മെന്റിന് കത്തയച്ചിട്ടുണ്ട് ഈ ജീവനക്കാരെ പിന്തുണച്ചുകൊണ്ട്. ആ കത്തിൽ എന്തൊക്കെ